മലപ്പുറം ജില്ല എല്ലാവരുടെയും ജില്ലയാണ്. ഇതിപ്പം ആരെങ്കിലും ഒരു ജില്ലയൊന്നുമല്ല. മലപ്പുറം ജില്ല ഉണ്ടാക്കിയതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് അല്ലേ? അപ്പോൾ ജില്ലയിലെ അട്ടിപ്പാറൊന്നും ആരും അവകാശപ്പെടേണ്ട. ജില്ലാ സംവിധാനത്തിന് വേണ്ടി വളരെ ഫലപ്രദമായിട്ട് പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസും തന്നെയാണ്.
സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master ഈ സംസാരിക്കുന്ന മലപ്പുറത്തിനെ കുറിച്ചാണ്. മലപ്പുറം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചർച്ചയിലാണ്. മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞുവെന്ന് പറയപ്പെടുന്ന കാര്യത്തെ ബേസ് ചെയ്താണ് പിന്നെ വിവാദമായത്. അത് പിന്നെ ഹിന്ദു പുറമോട്ട് പോവുകയും അതിനകത്ത് ക്ലാരിഫിക്കേഷൻ വരികയും ചെയ്തു. അതിനുശേഷവും ഇപ്പോൾ ശക്തമായിട്ട് വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗോവിന്ദൻ മാസ്റ്റർ പത്രസമ്മേളനത്തിൽ ഇക്കാര്യം പറയുന്നത്. മലപ്പുറം ഇടതുപക്ഷത്തിന് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. മാത്രമല്ല മലപ്പുറം ജില്ലാ രൂപീകരണം നടന്നത് സി പി ഐ എമ്മിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. അത് അത് ഗോവിന്ദൻ മാസ്റ്റർ ഊന്നി പറയുന്നുണ്ട്. മാത്രമല്ല വേറെ ഒരുപാട് കാര്യങ്ങൾ സമുദായത്തിനും പിന്നെ മലപ്പുറം ജില്ലയ്ക്കും വന്നത് സി പി എമ്മിൻ്റെ സർക്കാരുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. അത് ഊന്നിയാണ് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമപ്രവർത്തകർ സംസാരിച്ചത്. മലപ്പുറത്തിനെ വെച്ചുകൊണ്ട് സി പി എമ്മിനെതിരായിട്ട് വർഗീയ പ്രചാരണം നടത്തുന്ന എല്ലാവരും കാണേണ്ട കാര്യമാണ്, കേൾക്കേണ്ട വാക്കുകളാണ് അവിടെ ഗോവിന്ദൻ മാസ്റ്റർ സംസാരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജമാഅത്ത് ഇസ്ലാമിയുടെയും ഈ യു ഡി എഫിന്റെ ഒക്കെ പിന്തുണയുള്ള അൻവറിനെ മലപ്പുറത്ത് ഇങ്ങനെ നിർത്തി മത്സരിപ്പിച്ച് പാവപ്പെട്ട അവിടുത്തെ സി പി എംകാരെ കൊണ്ട് വോട്ട് പിടിപ്പിച്ച ഇപ്പം ദോഷമാണെന്ന് തോന്നുന്നു.
ആ ഇല്ല ഇല്ല ദോഷമെന്ന് തോന്നുന്നില്ല. അൻവർ ഉൾപ്പെടെയുള്ള നിരവധി സ്വതന്ത്രന്മാരെ മലപ്പുറം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുകയും തോൽക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രക്രിയയിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത്ര സ്വാധീനമില്ലാതിരുന്ന മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് വളരെ ശക്തിയായിട്ട് മത്സരിക്കാനുള്ള സ്വാധീനത്തിലേക്ക് Communist Party of India Marxist ആ മലപ്പുറം ജില്ലയിൽ എത്തിയത്.
ഇതുപോലെ.
അവിടെ അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇത്തരത്തിലുള്ള നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തോ പെശക് പറ്റിപ്പോയി എന്നുള്ളത് തിരുത്താനൊന്നും വേണ്ട. അതിൽ ചില ആൾ പോയിട്ടുണ്ട്, ചില ആൾ നിന്നിട്ടുണ്ട്, ഉറപ്പ് ഉറപ്പായി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇയാൾ ഉള്ളത് കൊണ്ടുണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇതോടുകൂടി അവസാനിച്ചൊന്നും ഞങ്ങൾ കാണുന്നില്ല. മലപ്പുറം ജില്ല എല്ലാവരുടെയും ജില്ലയാണ്. ഇതിപ്പം ആരെങ്കിലും ഒരു ജില്ലയൊന്നുമല്ല. മലപ്പുറം ജില്ല ഉണ്ടാക്കിയതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് അല്ലേ? അന്ന് കോൺഗ്രസും ജനസംഘവും കൂടി ചേർന്നിട്ടാണ് സമരം നടത്തിയത്. അതിനെതിരായിട്ട് ജനസംഘവും അതുപോലെ തന്നെ കോൺഗ്രസും ഒപ്പം ചേർന്ന് അവിടെ സമരം നടത്തിയതാണ്. പാകിസ്ഥാൻ, കേരളത്തിലൊരു പാകിസ്ഥാൻ വരാൻ പോവാണ്, കുട്ടി പാകിസ്ഥാൻ വരാൻ പോവാണെന്നാണ് ആർ എസ് ആർ എന്ന് പറഞ്ഞത്. അപ്പോൾ ജില്ലയിലെ അട്ടിപ്പാറൊന്നും ആരും അവകാശപ്പെടേണ്ട. ജില്ലാ സംവിധാനത്തിന് വേണ്ടി വളരെ ഫലപ്രദമായിട്ട് പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസും തന്നെയാണ്. ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന രീതിയിൽ ആ ജില്ലയെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അമ്പത്തിയേഴ് പേര് എന്തായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? മുസ്ലിങ്ങൾ രണ്ടാം പൗരന്മാരായിരുന്നില്ലേ? ഇതെല്ലാം പഠി പഠിക്കുന്നതല്ല.
വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഞാൻ പറയുന്നത്. അമ്പത്തിയേഴിൽ പോലീസ് വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, മുസ്ലിം ആണെങ്കിൽ എം എസ് പിയിൽ സ്ഥാനം ഉണ്ടായിരുന്നില്ല, എം എസ് പിയിൽ എടുക്കുമായിരുന്നില്ല. അമ്പത്തിയേഴിലെ സഹ വി എം എസിന്റെ ഗവൺമെന്റാണ് അത് മാറ്റിയത്. ഒരു പള്ളി ഉണ്ടാക്കണമെങ്കിൽ ആയിരം പ്രാവശ്യം നടന്നാലും സാധിക്കുമായിരുന്നില്ല. മറ്റെല്ലാ ആരാധനാലയങ്ങളെ പോലെ പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച അമ്പത്തിയേഴിലെ സഹ വി എം എസിന്റെ ഗവൺമെന്റാണ്. അതുകൊണ്ട് പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രവും വിശ്വാസവും മലപ്പുറവും ഒന്നും ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് കടന്ന് കടക്കാൻ നോക്കണ്ട. എല്ലാ വർഗീയവാദികളുടെയും എല്ലാ വർഗീയ നിലപാടുകളെയും എതിർത്തുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലപ്പുറം ജില്ലയിലും അതിശക്തിയായ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പേരുപയോഗിച്ചിട്ട് വർഗീയവാദികളുടെ എല്ലാം കേന്ദ്രമായിട്ടാണ് അതിനെ കാണുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. മലപ്പുറം എല്ലാവരുടെയും മലപ്പുറമാണ്. ആ മലപ്പുറത്തെ ഫലപ്രദമായ രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കുക വേണ്ടത്.
പക്ഷെ നമ്മുടെ അല്ല,
പക്ഷേ അമ്പത്തേഴ്
ഈ ന്യൂനപക്ഷ വർഗീയതയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ ഈ ഒരു എൺപത്തേഴിന്റെ ഛായ വരുന്ന
ആ എൺപത്തേഴിലെ ചായയല്ല അത്, എൺപത്തേഴില്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില്.
പക്ഷെ അമ്പത്തി അമ്പത്തേഴ് മുതൽ ഇ എം എസ് ഇത്രയും
ശരി, നിർത്താലേ? ഇനി
ഈ രേഖ തരുന്നുണ്ടോ അൻവർ?
ചേർത്ത് പിടിച്ച ഇ എം എസ് ഇത്രയും ചേർത്ത് പിടിച്ച മലപ്പുറത്തിന് ഹിന്ദു പത്രത്തിന്റെ ഒരു ലേഖനം കൊണ്ട് ചെറിയൊരു കോട്ടം സംഭവിച്ചു.
അമ്പത്തേഴില് ആ ഒരു ഓട്ടം സംഭവിച്ചില്ല. ഒരു അങ്ങനെ പറഞ്ഞാൽ പോകും. അതായത് പണ്ടാരോ പറഞ്ഞ പോലെ തുമ്പിയാൽ തെറിക്കുന്നതാണ് മൂക്കെങ്കിൽ പിന്നെ ആ മൂക്കിനെ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എത്ര പ്രാവശ്യം തുമ്മേണ്ടി വരും, എത്ര പ്രാവശ്യം മൂക്ക് തെറിക്കും. അതുകൊണ്ട് അമ്മാതിരി വർത്തമാനത്തിനൊന്നും പുറപ്പെടേണ്ട. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. മലപ്പുറം ജില്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയാണ്. വേറെ ആരുടെയോ ഒരു കേന്ദ്രമാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ തെറ്റായ ഒരു പ്രവണതയും ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് മലപ്പുറത്തെ പറ്റി.
അൻവർ പക്ഷെ അൻവർ പക്ഷെ അൻവർ അൻവർ പറയുന്നത് അല്ല, അൻവറിന് കണ്ണൂരിൽ
ആ അൻവറിനൊന്നും ചോദിക്കാനില്ല. അൻവറല്ല ഈ അധ്യായത്തിനെ മാറി വെറുതെ അധ്യായം അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഷെ, ഒരു കാര്യം,
അൻവർ പക്ഷെ അൻവറിന് കണ്ണൂരിലെ പക്ഷെ അൻവറിന്
അതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
അൻവറിന്റെ ഒരു കാര്യം.
കണ്ണൂരിലെ നേതാവിന്റെ പിന്തുണയുണ്ട്.
ഏത് നേതാവിൻ്റെ പിന്തുണ ഉണ്ടായാലും നടക്കൂല.
മാഷ് വല്ലതും മാഷ് വല്ലതും ആണോ?
ഒരു നേതാവിൻ്റെയും പിന്തുണയില്ല, ഒരു അനുഭാവിന്റെയും പിന്തുണയില്ലാത്ത അവസ്ഥയിലേക്കാണ് അൻവർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
മാഷെ, അൻവർ അൻവർ
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പിന്തുണ. ഞാൻ ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്. ഇനി ഞാൻ പറയുന്നത് അൻവറിന് പിന്തുണ ആരതാ? യു ഡി എഫിന്റെ പിന്തുണയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിന്റെ പിന്തുണയുണ്ട്, എസ് ഡി പി ഐയുടെ പിന്തുണയുണ്ട്. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വർഗീയ ശക്തികളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പിന്തുണയുണ്ടെന്ന് കണ്ടാൽ മതി. ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പിന്തുണയും അതിനില്ല.
നമ്മുടെ പാർട്ടിക്കാർ ശക്തൻ, കണ്ണൂരിലെ ശക്തൻ.
മാഷെ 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 മാഷെ
ഒരു കണ്ണൂരിലെ ശക്തനുമില്ല. അതെല്ലാം കളവാണ്, എല്ലാം കളവാണ്.
മാഷെ മാഷെ അൻവറിന്റെ ഒരു കാര്യം, അൻവർ പറഞ്ഞത്, അവസാനം പറഞ്ഞത് ഒരു അല്ല
ഉം. അപ്പൊ അൻവറിനൊന്നും കോട്ട് ചെയ്യാൻ തന്നെ പറ്റില്ല.
ഒരു പുസ്തകം ഇറക്കാൻ, അല്ലല്ല മാഷെ, ഒരു കാര്യം, മാഷെ, ഒരു പുസ്തകം ഇറക്കാൻ മാത്രം പേജുകളുള്ള ഒരുപാട് പരാതികൾ പാർട്ടിക്ക് കൊടുത്തു എന്നാണ്.
എല്ലാം ഞങ്ങൾ അത് പൂർണ്ണമായിട്ടും ആ ബന്ധം ഉപേക്ഷിച്ച് കളഞ്ഞതാണ്.
അപ്പൊ അതിനൊന്നും നടപടി ഇതുവരെ ഉണ്ടായി.
പാർട്ടിക്ക് ഒറ്റ പരാതി തന്നില്ല ഇതുവരെ.
അൻവർ.
ആദ്യമായിട്ട് ഒരു പരാതി തന്നിന് അത് അദ്ദേഹം പരസ്യപ്പെടുത്തുകയും ചെയ്തു. പിന്നെ വായിച്ചോട്ടെ, നിങ്ങളെല്ലാം വായിക്കും. ഞങ്ങൾക്ക് വേറൊരു പരാതി ഇതുവരെ തന്നില്ല. പിന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു.